ഗണേശ വന്ദനത്തോടെ ആരംഭിച്ച് പങ്കെടുക്കുന്ന എല്ലാവരുടെയും ശരീരവും മനസ്സും ശുദ്ധീകരിക്കാൻ പ്രാർത്ഥിച്ച് പൂർണ്ണമായും ഗുരുക്കന്മാരുടെ ഐശ്വര്യ സമൃദ്ധികൾ സ്വീകരിക്കാൻ തയ്യാറായി guru stotram ഉച്ചരിച്ചുകൊണ്ട് സമർപ്പിച്ച് അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങി സമർപ്പണത്തോടെയാണ് ഗുരുപൂജ സമാപിക്കുന്നത്. പരസ്പരം അവനവനിൽ വസിക്കുന്ന ശക്തിയെയും വണങ്ങണമെന്ന തിരിച്ചറിവും ഓർമ്മപ്പെടുത്തലും ഏറെ ശ്രദ്ധേയമായി. സ്വാഗതം. ഇന്ന് നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നത് എത്രയും ആദരണീയനായ ജി കെ സാർ എന്ന മനുഷ്യരൂപത്തിൽ വസിക്കുന്ന തിരിച്ചറിവുകളുടെ ഊർജ സ്വാഗതത്തിന് അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളിൽ നിന്നും ഗുരുപരമ്പരകൾക്ക് നൽകിയ ആദരവാണ്. മനുഷ്യരൂപത്തിന് അതീതമായ ഊർജരൂപത്തിന് നൽകിയ സമർപ്പണം. gopalakrishnan v എന്ന കൗൺസിലർ അഥവാ ഹിപ്നോതെറാപ്പിസ്റ്റിൽ നിന്നും ഭൗതികതയിലേക്ക് സമൂലമായ എന്തിനും അതീതമായ മറ്റൊരു ലോകം, പ്രപഞ്ചശക്തി. നാം എല്ലാവരും ഊർജരൂപരാണെന്നും സർവവും ആ ഊർജ സാന്നിധ്യമാണെന്നുമുള്ള യഥാർത്ഥ ബോധത്തിലേക്കുള്ള പ്രയാണം ഒന്നേകാൽ പതിറ്റാണ്ടിലേറെയായി നടത്തിവരുന്നു. ഈ കാലയളവിൽ പലപ്പോഴായി വന്നു ചേർന്ന പല ബന്ധങ്ങളും പരിചയങ്ങളും ഗുരുക്കന്മാരായും ശിഷ്യഗണങ്ങളുമായും പരിണമിച്ചു. ഗുരു എന്ന പദത്തിന് അർത്ഥം തന്നെ ഇരുട്ടിനെ അകറ്റുന്നത് എന്നാണ്. നമ്മളിൽ ഓരോരുത്തരിലുമുള്ള ശക്തിയെക്കുറിച്ച് നാം അജ്ഞരാണ്. ആ അജ്ഞതയാവുന്ന ഇരുട്ടിനെ മറികടക്കാൻ നമ്മെ സഹായിക്കുന്ന എന്തിനേയും നമുക്ക് ആദരിക്കാം.
നമ്മളിപ്പോൾ ഗുരുപൂജയാണ് ചെയ്യാൻ പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെ കണ്ണുകൾ അടച്ച് കൈകൾ കൂപ്പി സർവ്വതും ഗുരുവിൽ സമർപ്പിച്ച് ഒരു സങ്കല്പമെടുത്ത് പ്രാർത്ഥനയോടുകൂടിയിരിക്കാം. മൂന്ന് പ്രാവശ്യം ഓംകാരം ചാൻറ്റ് ചെയ്യാം. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ. നട്ടെല്ല് നിവർത്തി വയ്ക്കാം. സാധാരണ ശ്വാസം അകത്തേക്ക്, പുറത്തേക്ക്, ദീർഘശ്വാസം അകത്തേക്ക് എടുക്കാം. പൂർണ്ണമായും പുറത്തേക്ക് വിടാം. ഓംകാരത്തിനായി ദീർഘശ്വാസം അകത്തേക്ക്.
കൈകൾ കൂപ്പി പിടിക്കാം, കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ. നല്ലൊരു കാര്യം തുടങ്ങുന്നതിന് മുമ്പ് വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കാം. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭാ നിർവിഘ്നം ഗുരുവേ ദേവ സർവകാര്യേഷു സർവദാ. നമ്മുടെ ശരീരവും മനസ്സും ശുദ്ധിയാക്കാം. ഓം യോഗേന ചിത്തസ്യ പദേന വാചാ മലം ശരീരസ്യ ച വൈദ്യകേന യോപാകരോത്തം പ്രവരം മുനീനാം പതഞ്ജലിം പ്രാഞ്ജലിരാനതോസ്മി. ജലത്തെ ശുദ്ധിയാക്കാം, തീർത്ഥ ജലമാക്കി മാറ്റാം. അല്പം തുളസിയിലയും ചന്ദനവും എടുത്ത് കിണ്ടിയിലെ ജലത്തിലേക്കിടാം. ഇടത്തുകൈ ആദ്യം വലതു കൈ മീതെ പിടിച്ച് ജലം പവിത്രമാക്കാം. ഓം ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലസ്മിൻ സാന്നിധ്യം കരു. തീർത്ഥം കൊണ്ട് ഗുരുവിന്റെ പാദങ്ങൾ കഴുകാം.
പതിമൂന്നാം വയസ്സിൽ തിരുനെറ്റിയിൽ ദർശിച്ച ദിവ്യപ്രകാശത്തെ ഭയത്തോടുകൂടി സമീപിക്കുകയും അവഗണിക്കുകയും ചെയ്ത ബാല്യം. ജീവിത സാഹചര്യങ്ങളാൽ വിദ്യാഭ്യാസ മേഖലകളിലും ജ്വല്ലറി മേഖലകളിലും പത്രപ്രവർത്തനത്തിലും പൊതുപ്രവർത്തനത്തിലും അഡ്വർടൈസിംഗ് മേഖലയിലുമെല്ലാം വൈവിധ്യവും ഉപജീവനവും. യാദർച്ഛികമായി കണ്ടുമുട്ടലിലൂടെ പല ഗുരുക്കന്മാരിൽ നിന്നും അറിവുകൾ നേടി റേക്കി ദീക്ഷ സ്വീകരിച്ചതും തുടർന്നുണ്ടായ വാഹനാപകടത്തെ തരണം ചെയ്ത് മുൻപോട്ട് നീങ്ങുവാൻ റേക്കി ഉപയോഗിച്ചതും ജീവിതത്തിലെ വഴിത്തിരിവായി.
ബാല്യത്തിൽ അവഗണിച്ച ഇനീഷ്യൽ സ്പിരിച്വൽ awakening ഫേസസിനെ തിരിച്ചറിയുകയും സ്വന്തമായി റിസർച്ചിലൂടെ കമ്പൈൻഡ് സ്പെഷ്യൽ തെറാപ്പിയിലേക്ക് വഴി തെളിയിച്ചു. മുദ്ര മെഡിറ്റേഷൻ പ്രാക്ടീസും റേക്കി ചികിത്സയുമെല്ലാം മുഴുവൻ സമയം ചികിത്സകന്റെ വേഷത്തിലേക്കുള്ള പരിണാമമായി. ക്രിസ്റ്റൽ ഹീലിംഗ്, പെൻഡുലം ഡോസിംഗ് പരിശീലനം എല്ലാം ഗുരുവിൻ്റെ ആത്മീയ യാത്രയിലെ മുതൽക്കൂട്ടുകളാണ്.
ഗുരുബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വരഃ ഗുരുരേവ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. akhanda mandalakaram വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. സ്ഥാവരം ജംഗമം വ്യാപ്തം യേന കൃത്സ്നം ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ചിദ്രൂപേണ പരിവ്യാപ്തം ത്രൈലോക്യം സചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. സർവശ്രുതിശിരോരത്ന സമുദ്ഭാസിതമൂർത്തയേ വേദാന്താംബുജസൂര്യായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ചൈതന്യശാശ്വതശാന്തോ വ്യോമാതീതോ നിരഞ്ജനഃ ബിന്ദുനാദകലാതീതഃ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ജ്ഞാനശക്തിസമാരൂഢ തത്വമാലാവിഭൂഷിതഃ ഭുക്തിമുക്തിപ്രദാതാ ച തസ്മൈ ശ്രീ ഗുരവേ നമഃ. അനേകജന്മസംപ്രാപ്ത കർമ്മേന്ദ്രനവിദാഹിനേ ആത്മജ്ഞാനാഗ്നിദാനേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശോഷണം ഭവസിന്ധോശ്ച പ്രാപണം സരസമ്പദഃ യസ്യ പാദോദകം സമ്യക് തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരോരധികം തത്വം ന ഗുരോരധികം തപഃ തത്വജ്ഞാനാത് പരം നാസ്തി തസ്മൈ ശ്രീ ഗുരവേ നമഃ. മന്നാദഃ ശ്രീ ജന്നാഥോ മദ്ഗുരു ശ്രീ ജഗദ്ഗുരു മദാത്മാ സർവഭൂതാത്മാ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
റേക്കി ഹീലിംഗും റേക്കി ദീക്ഷയും പരമ്പരാഗത രീതിയിൽ തന്നെ പൊതുസമൂഹത്തിന് പകർന്നു കൊടുത്തുകൊണ്ട് ഒരു പതിറ്റാണ്ടിലേറെയായി G K planet mind power സൊല്യൂഷന്റെ chief കൺസൾട്ടറായി അദ്ദേഹം തുടരുന്നു. ആവശ്യപ്രകാരം എനർജി സ്കാനിങ്ങും ഡോസിങ്ങും ചെയ്ത് വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും അനുസൃതമായ ക്രിസ്റ്റലുകൾ, യന്ത്രങ്ങൾ എനർജൈസ് ചെയ്ത് നൽകുന്നു. ഈ യാത്രയിൽ അനുഗമിച്ച സ്പിരിച്വൽ awakening ഫേ പല ഫേസുകളിലും ആനന്ദവും അറിവും ആത്മീയതയും നിറഞ്ഞതാണ്. ഈ നിയോഗത്തിന് ഒപ്പം സഞ്ചരിച്ചുകൊണ്ട് കർമ്മപഥം സ്വീകരിക്കുവാൻ സാധിക്കുന്നതിൽ ഞങ്ങൾ ഓരോരുത്തരും കൃതാർത്ഥരാണ്. ഇതിനിടയിൽ അപ്രതീക്ഷിതമായി കല്യാണ ക്ഷണപത്രികയുമായി വന്ന അതിഥി മധുരം സേവിച്ചുകൊണ്ടിരുന്ന വിശ്രമവേളകളിൽ ഞങ്ങൾ ചിലരുടെ കുസൃതി നിറഞ്ഞ കടന്നുകയറ്റവുമെല്ലാം കൃത്യമായ അനുഭൂതിയായി ഉൾക്കൊണ്ടുകൊണ്ട് ആളുകളുടെ ജീവിതം സുഖപ്പെടുത്തുക എന്ന തൻ്റെ കർത്തവ്യത്തിലേക്ക് തിരിച്ച് സ്ഥായിയായ പുഞ്ചിരിയോടും ഔഷധമാവുന്ന വാക്കുകളോടും എല്ലാം ഒന്നായി സ്വീകരിക്കുന്ന ആചാര്യന് ശതകോടി പ്രണാമം.
വളരെ യാദർച്ഛികമായി കണ്ടുമുട്ടിയ ആ പ്രയാണത്തിന്റെ ട്രാൻസ്ഫോർമേഷണൽ ഫേസിൽ ചിലതെല്ലാം നേരിട്ട് കണ്ടറിയാൻ സാധിച്ച ഞങ്ങളിൽ പലർക്കും അഹം എന്നതിനുള്ള വ്യക്തമായ തിരിച്ചറിവായി. ആത്മീയതയെ മാർക്കറ്റായി കാണുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതയാത്രയിൽ ഒരു ഗൈഡ് എന്നോണം സ്നേഹത്തോടും ശാസനയോടും കൂടി വ്യക്തമായ നിർദ്ദേശം നൽകുന്ന ജി കെ സാറിന് ആദരണ സൂചകമായി കൃതജ്ഞത അറിയിക്കാൻ സാധിച്ച നിയോഗത്തിന് എല്ലാറ്റിനോടുമുള്ള നന്ദി ഇവിടെ രേഖപ്പെടുത്തുന്നു.
Sir, how do you feel?
Happy, സന്തോഷം.
സന്തോഷം.
നല്ല അനുഭവങ്ങളായിരുന്നു. ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ്. ഗുരു ശിഷ്യൻ എന്നൊക്കെ പറഞ്ഞാൽ ധർമ്മം കർമ്മം എങ്ങനെയൊക്കെ ആവണമെന്നുള്ള ഒരു വ്യവസ്ഥയുണ്ട്. അതിനകത്തേക്കുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇത്തരം അവസരങ്ങൾ പ്രപഞ്ചം ഒരുക്കി തരുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഉത്തരവാദിത്ത ബോധം നമ്മളിലേക്ക് ഉണ്ടാവുക. ആര് ആരാണ്, ആരാവണം, എങ്ങനെയൊക്കെ ആവണം എന്നുള്ള നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ. എല്ലാവരും ദൗത്യത്തിലാണ്, ഓട്ടത്തിലാണ്. പക്ഷേ ദൈവം എന്നുള്ള വലിയൊരു മഹാ സംഗതിയെ മറന്നുകൊണ്ട് ഓടാൻ സാധിക്കില്ല എന്നുള്ളത്. എല്ലാവർക്കും താഴെ തണുപ്പിച്ചെടുത്തും എ സിയും കൂളറൊക്കെ വെച്ച് ജീവിക്കാം. ഇപ്പോഴത്തെ ചൂടിനെ അതിജീവിക്കാൻ സാധിക്കുന്നില്ലല്ലോ.
അതിജീവിക്കാനായിട്ട്
കാരണം പ്രപഞ്ചം വളരെ ഊഷരമാണ്. എന്തോ ഒരു കോപം എന്നാണ് പറയുന്നത്.
പഞ്ചഭൂതങ്ങളിലൊന്ന് കോപിച്ചിരിക്കുന്നു അല്ലേ? ചൂട്, ചൂടിന്റെ ആധിക്യം. അപ്പൊ എവിടേക്കോ എന്തൊക്കെയോ തെറ്റുകൾ പറ്റുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. താഴെയുള്ള ഈ സൗന്ദര്യമല്ല പ്രപഞ്ചത്തെ പിടിച്ചു നിർത്തുന്ന അല്ലെങ്കിൽ അവിടുത്തെ ജീവജാലങ്ങളെ പിടിച്ചു നിർത്തുന്ന മഹത്തായ ഊർജ്ജരൂപം എന്നുള്ളത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങൾക്ക് മുൻപ് കോവിഡ് എന്നുള്ള മഹാവിപത്ത്, തുടർന്ന് അടുത്ത ഓർമ്മപ്പെടുത്തലുകൾ മാസ്ക് ഇട്ടാൽ നിൽക്കൂല, അതിൻ്റെ അപ്പുറത്തേക്ക് വ്യാപരിച്ചിരിക്കുന്നു. നമ്മൾ തിരുത്തപ്പെടേണ്ട ആളുകളാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലുകളാണ് ഇതിലൂടെ തിരിച്ചറിവുണ്ടാവുക, നന്മകൾ മനസ്സിലുണ്ടാവുക, നല്ല പ്രാർത്ഥനകൾ ഉണ്ടാവുക. ജനങ്ങൾ പെരുകുന്നു, ജനങ്ങളുടെ വിശ്വാസം പെരുകുന്നില്ല. അന്ധവിശ്വാസത്തിലേക്കും അവിശുദ്ധ കൂട്ടുകെട്ടുകളിലേക്കൊക്കെ പോകുമ്പോൾ പ്രപഞ്ചം കോപിക്കാതിരിക്കുന്നതിൽ അർത്ഥമില്ല, കോപിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അത് നിങ്ങളെ ഇല്ലാതാക്കുന്നത് തന്നെയല്ല, തിരുത്താനുള്ള ഒരു അവസരങ്ങൾ തേടിക്കോളൂ എന്നുള്ള സൂചനകൾ തരുന്നതാണ് അല്ലെ? തിരുത്താൻ തയ്യാറാവുക നമ്മളൊക്കെ. അപ്പോൾ പ്രപഞ്ചവും തിരുത്തി നമ്മളെ നന്മയിലേക്ക് നയിക്കും എന്നുള്ളതാണ്.
Yeah.
Okay, വേറെന്താ?
Okay sir. Thank you sir. Thank you so much.
Thank you.